പൃഥ്വിരാജും സുപ്രിയയും കഴിഞ്ഞ മാസം മുംബൈയിലേക്ക് താമസം മാറ്റിയിരുന്നു. മുംബൈയിലെ ഏറ്റവും പോഷ് ഏരിയയിൽ ഒന്നായ പാലി ഹില്ലിലാണ് ഇരുവരുടെയും താമസം. മുംബൈയിലേക്ക് താമസം മാറിയതോടെ മകൾ അലങ്കൃതയെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് ചേർത്തത്. അതിനാലാണ് പൃഥ്വിരാജും സുപ്രിയയും സ്കൂൾ വാർഷികത്തിന് എത്തിയത്. താരദമ്പതികളായ സെയ്ഫ് അലി ഖാനും കരീന കപൂറിനും പിന്നിലുള്ള സീറ്റിലാണ് പൃഥ്വിരാജ് ഇരുന്നത്. നേവി ബ്ലൂ ഷർട്ട് ധരിച്ചാണ് പൃഥ്വിരാജ് പരിപാടിക്ക് എത്തിയത്. നീല ഡ്രസ്സായിരുന്നു സുപ്രിയയുടെ വേഷം. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഇവരുടെ വീഡിയോസ്. കേരളത്തിലായിരുന്നപ്പോൾ കൊച്ചിയിലെ മുന്തിയ സ്കൂളിലായിരുന്നു അലങ്കൃതയുടെ വിദ്യാഭ്യാസം. മുംബൈയിൽ സ്വന്തമായി വീട് വാങ്ങിയാണ് പൃഥ്വിരാജ് താമസം മാറിയത്. അതോടൊപ്പം തന്നെ മകളുടെ പഠനവും കേരളത്തിൽ നിന്ന് മുംബൈയിലേക്ക് മാറ്റി. ലക്ഷങ്ങൾ ഫീസ് കൊടുത്ത് മുൻനിര താരങ്ങൾ ഉൾപ്പെടെ സമൂഹത്തിലെ ഉന്നതരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണിത്. ബോളിവുഡ് സൂപ്പർ താരങ്ങളുടെ മക്കളെല്ലാം പഠിക്കുന്നത് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കാൻ സൂപ്പർ താരങ്ങൾ ഒന്നാകെ എത്തിയത് വാർത്തയായിരുന്നു. കഴിഞ്ഞ ദിവസം ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും മകൾ ആരാധ്യ ബച്ചനും ഷാരൂഖ് ഖാന്റെ മകൻ അബ്രാം ഖാനും പഠിക്കുന്ന മുംബൈയിലെ അതിപ്രശസ്തമായ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിന്റെ ആനുവൽ ഡേ പരിപാടികൾ നടന്നിരുന്നു. പോയ വർഷത്തേതെന്ന പോലെ ആരാധ്യയും അബ്രാം ഖാനും ഒന്നിച്ച് വേദിയിലെത്തിയ സ്കിറ്റിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ വൈറലായി മാറി. ക്രിസ്മസ് തീമിലായിരുന്നു താരപുത്രന്റെയും പുത്രിയുടെയും വേഷം.